വനിതാ ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പരിപാടിയുടെ ഭാഗമായി മലപ്പുറത്ത് നടന്ന അവയ്ക്കനിംഗ് ശ്രദ്ധേയമായി. മലപ്പുറം, പെരിന്തൽമണ്ണ, മങ്കട, കൊണ്ടോട്ടി മണ്ഡലങ്ങളിലെ വനിതാ ലീഗ് പഞ്ചായത്ത് മണ്ഡലം ഭാരവാഹികളുടെ കൺവെൻഷൻ സുഹറ മമ്പാട് ഉദ്ഘാടനം ചെയ്തു. ജില്ലകളിലും മണ്ഡലങ്ങളിലും അല്ല രാഷ്ട്രീയ പ്രവർത്തനം സജീവമാകേണ്ടതെന്നും താഴെത്തലത്തിലുള്ള വാർഡ് ശാഖാ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് രാഷ്ട്രീയ അവബോധം ഉണ്ടാക്കണമെന്നും സുഹറ മമ്പാട് സൂചിപ്പിച്ചു. സലീം കുരുവമ്പലം മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റേറ്റ് വനിതാ ലീഗ് സെക്രട്ടറി സെറീന ഹസീബ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഹാജർമ ടീച്ചർ, സക്കീന പുൽപ്പാടൻ, ഷെരീഫ ടീച്ചർ, മണ്ഡലം പ്രസിഡന്റ് സെക്രട്ടറിമാരായ റെജീന, കയറുനിസ, സുലൈഖ, സലീന, അസ്മാബി, കെ പി ജമീല ടീച്ചർ, സുലൈഖ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ വെച്ച് ഡോക്ടർ എപിജെ അബ്ദുൽ കലാം സ്റ്റഡി സെന്റർ നാരി പുരസ്കാരം ലഭിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കാടിനെയും മികച്ച അംഗനവാടി ടീച്ചറായി തിരഞ്ഞെടുത്ത ശൈലജ ടീച്ചർക്കും ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് മാസ്റ്റർ ജില്ലാ വനിതാ ലീഗിന്റെ ആദരവ് നൽകി. കൂടാതെ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതിക്ക് ലഭിച്ച അംഗീകാരത്തിന് ബ്ലോക്ക് ഭാരവാഹികൾക്ക് ആദരവ് നൽകി. News 99 Malappuram.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.